വിശ്വപ്രസിദ്ധമായ ഉത്രാളിക്കാവ് ക്ഷേത്രത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് വടക്കാഞ്ചേരി നഗരസഭാ പ്രതിപക്ഷ നേതാവ് ശ്രീ കെ അജിത് കുമാർ ആവശ്യപ്പെട്ടു. ക്ഷേത്രത്തിൽ ഇന്ന് പുലർച്ചെ മോഷണം നടന്ന സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കളോടൊപ്പം ക്ഷേത്രം സന്ദർശിച്ച് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ക്ഷേത്രത്തിൽ രാത്രികാലങ്ങളിൽ രണ്ട് സെക്യൂരിറ്റി ജീവനക്കാർ ഉണ്ടെങ്കിലും ഇവരുടെ പ്രവർത്തനത്തിലെ ഉദാസീനതയാണ് മോഷണം നടക്കാൻ കാരണമെന്നും ശ്രീ അജിത് കുമാർ പറഞ്ഞു. ക്ഷേത്രത്തിലെ സി സി ടി വിയിൽ നിന്ന് മോഷ്ടാവിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളും ലഭ്യമായ സാഹചര്യത്തിൽ കള്ളനെ ഉടനടി പിടികൂടി നിയമത്തിന് മുന്നിൽ ഹാജരാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മോഷണം നടക്കുന്ന പുലർച്ചെ സമയങ്ങളിൽ വടക്കാഞ്ചേരി പോലീസിന്റെ പെട്രോളിംഗും ക്ഷേത്രത്തിലേക്ക് ഉണ്ടാകണമെന്നും കോൺഗ്രസ് നേതൃസംഘം പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, മുൻ മണ്ഡലം president A S Hamza, block secretary Baburaj Kanderi എന്നിവർ സംഘത്തിൽ ഉണ്ടായിരുന്നു.
ക്ഷേത്രം ഭാരവാഹികൾക്കും കഴിയുന്നില്ല. ഇവിടെ ക്യാമറയും സെക്യൂരിറ്റി സംവിധാനമൊക്കെ ഉള്ള ക്ഷേത്രമാണ് ഉത്രാളിക്കാവ്. ഇപ്പോൾ രണ്ട് സെക്യൂരിറ്റിക്കാർ ഏകദേശം നാൽപ്പതിനായിരം രൂപ രണ്ടു പേർക്കും കൂടി ശമ്പളം കൊടുത്ത ആളുകളുണ്ട്. അതോടൊപ്പം ക്യാമറയുണ്ട്. പക്ഷേ ഇവർ ഇതൊന്നും കൃത്യമായി സുരക്ഷ പരിഹരിക്കാൻ തക്ക രീതിയിൽ പരിശോധിക്ക അല്ല അവർ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഈ കളവ് നടന്നുകൊണ്ട് അതില്ല എന്ന് പറയേണ്ടി വരും. മാത്രമല്ല, ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് മാസമായിട്ട് ഇതിൻ്റെ സമീപ പ്രദേശത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ തന്നെ ഇതുപോലെ കളവുകൾ നടന്നിട്ടുണ്ട്. അപ്പം ഇത് കൃത്യമായി ക്ഷേത്രങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ട നടപടി കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവേണ്ടതാണ്. ആളുകളെ ഏൽപ്പിച്ചാൽ പോരാ, അത് കൃത്യമായി പണിയെടുക്കുന്നു എന്നുള്ളത് നോക്കണം. അതുപോലെ വടക്കാഞ്ചേരി ശിവക്ഷേത്രത്തിൻ്റെ അവിടെ ക്യാമറയോ മറ്റ് സുരക്ഷാ സംവിധാനങ്ങളോ ഇല്ല. അപ്പോൾ കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ശക്തമായ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ട നടപടി ദേവസ്വം ബോർഡ് സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇനി ഇത് നാളെകളിൽ ആവർത്തിക്കാതിരിക്കാൻ വളരെ കൃത്യമായ പരിശോധന പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം. നമുക്ക് ഇത്രയൊക്കെ സുരക്ഷാ സംവിധാനങ്ങളുണ്ടായിട്ടും കളവുകൾ നടക്കുന്നു എന്ന് വരുന്നത് പോലീസിൻ്റെ കൂടി അനാസ്ഥയുടെ ഭാഗമായിട്ട് കാണേണ്ടി വരും. അപ്പോൾ പോലീസും ദേവസ്വം ബോർഡും അതുപോലെ തന്നെ പ്രാദേശിക കമ്മിറ്റികളൊക്കെ ക്ഷേത്രങ്ങളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ വേണ്ട നടപടികൾ ശക്തമായി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.